കിളവനാണ് എന്ന് വിചാരിച്ചിട്ട് പാവം ഒരു പെണ്ണിനെ കഷ്ടപ്പെടുത്തുന്നു എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ പൊങ്കാലയിട്ടു സമ്മതിച്ചു. അത് കഴിഞ്ഞ് കുഞ്ഞുമോക്ക് പ്രശ്നമില്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം രണ്ടുപേരെയും ചീത്ത വിളിച്ചു തുടങ്ങി. പിന്നെ തെറിവിളിയും ചീത്തവിളിയും എല്ലാം നന്നായിട്ട് നടക്കുന്നുണ്ട്. ഒരു വർഷമായിട്ട് ചീത്ത വിളിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നന്ദി. കാരണം അവർക്ക് ഇപ്പോഴും അതിന്റെ ശേഷിയുണ്ടെന്ന് അറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ കൂട്ടൂസിനും ഇത് ഡാകിനിയാണെന്നുണ്ടെങ്കിൽ കുട്ടൂസനും ഡാകിനിയും കല്യാണം കഴിച്ചിട്ടില്ല. അവർ ലിവിങ് ടുഗദറാണ്. ഞങ്ങൾ കല്യാണം കഴിച്ചത്. അപ്പം ഞങ്ങൾ കുട്ടൂസനും ഡാഗിനി ആവാൻ സാധ്യതയില്ല. പിന്നെ കാണുന്ന ആൾക്കാരെ, പ്രായമുള്ള ആൾക്കാരെ മുഴുവനും കുട്ടൂസനും ഡാകിനിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ എങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ലുട്ടാപ്പിമാരുണ്ട്. അവർ കമന്റ് ചെയ്യുന്നുണ്ട്, നല്ല കാര്യം, സന്തോഷം, അവർക്ക് എല്ലാവർക്കും ഇതുണ്ട്. പിന്നെ ചീത്ത വിളിച്ച് അവരുടെ സംസ്കാരം തെളിയിക്കുന്ന ആൾക്കാർക്ക് വളരെ നന്ദി. അവരുടെ കുടുംബം എങ്ങനെയാണെന്നും അവരുടെ കുടുംബ മഹിമ എങ്ങനെയാണെന്നൊക്കെ മനസ്സിലായി. അങ്ങനെ അയക്കുന്ന ആൾക്കാർക്ക് പലർക്കും ഞാൻ നമ്പർ കൊടുത്തു, ഒന്ന് വിളിക്കൂ, നേരിട്ട് സംസാരിക്കാം. ഈ കിളവന് വേറെ പണിയില്ലേ, സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോകുന്നു. അമ്പലത്തിൽ പോകുന്ന അത്ര വലിയ തെറ്റൊന്നുമല്ല. കുറച്ച് വിശ്വാസവും അമ്പലത്തിൽ പോകുന്നത് നല്ലതാണ്. അത് നമുക്ക് മനസ്സിന് നന്മയും സന്തോഷവും മാത്രമേ തരത്തുള്ളൂ. അതുകൊണ്ട് ഈ അമ്പലത്തിൽ തിന്നുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഈ പണിയില്ലാത്ത ആൾക്കാർ. ഇത്രയും മുഴുവനും കണ്ടിട്ട് അതിന് കമന്റ് ചെയ്യുന്ന ആൾക്കാരോട് പറയാനുള്ള ഒരു കാര്യം, ഞങ്ങൾക്ക് വേറെ പണികളുള്ളതുകൊണ്ടാണ് ഇരുന്ന് എല്ലാത്തിനും റിപ്ലൈ ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരുടെ പറയുന്നത്. അപ്പോൾ എനിക്ക് വേറെ പണിയുണ്ട്. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീലാണ്, ഞാൻ ഹിപ്നോതെറാപ്പിസ്റ്റാണ്. അതുകൂടാതെ ഞാൻ സിനിമയിലും സീരിയലിലും അഭിനയിക്കുന്നുണ്ട്. കുഞ്ഞുമോളും സിനിമ സീരിയലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതുകൂടാതെ മക്കൾ രണ്ടുപേരും പഠിക്കുന്നുണ്ട്. ഞങ്ങൾക്കെല്ലാം വേറെ പണിയുണ്ട്. പണിയില്ലാത്ത ആൾക്കാരാണ് ഈ പണിയില്ലേ കുട്ടുസ, ഡാകിനി, മുത്തശ്ശൻ, മറ്റേ കിളവൻ, കിളവി എന്നൊക്കെ പറഞ്ഞ്. ആയിക്കോട്ടെ, ഇതെല്ലാം സ്കൂളിൽ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലാണ് മുത്തശ്ശൻ, മുത്തശ്ശി, കിളവൻ, കിളവി എന്നൊക്കെ എഴുതി പഠിക്കേണ്ടത് അപ്പോഴാണ്. അപ്പൊ പഠിക്കാത്ത ആൾക്കാർ ഇപ്പൊ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ മാത്രമേ കരുതുന്നുള്ളൂ. എല്ലാവർക്കും നല്ല ഓണാവട്ടെ. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആവണം. നിങ്ങളെ പോലെ എല്ലാവരും തെറിവിളിച്ചു തുടങ്ങി കഴിഞ്ഞാൽ മാത്രമേ നന്നാവുള്ളൂ. അപ്പൊ നിങ്ങൾക്കും കിട്ടും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആവണം നല്ല പറയണേ. മാവേലിയുടെ കാലത്ത് എല്ലാം നല്ലത് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ, നല്ലത് മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാം നല്ലതുണ്ടാവണം എന്ന് തന്നെയാണ് ആശംസിക്കുന്നത്. ഈ ഓണം എല്ലാവർക്കും, തെറി വിളിക്കുന്നവർക്കും വിളിക്കാത്തവർക്കും സ്നേഹിക്കുന്നവർക്ക് വളരെ സ്പെഷ്യലായിട്ട് ഞങ്ങളുടെ വക ഹാപ്പി ഓണം എന്ന് പറയാം. അതെന്തായാലും പറയണം. പിന്നെ കുറെ ആൾക്കാരുടെ ഞാൻ പേഴ്സണലി നമ്പറൊക്കെ കൊടുത്തു, ഒന്ന് വിളിക്കൂ. ഒരു അന്നമ്മയ്ക്ക് ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ ഇവിടെ എല്ലാം ഇങ്ങനെ തളച്ചു വരും. ഈ അന്നമ്മയ്ക്ക് എന്തിന്റെ അസുഖമാണെന്ന് എനിക്കറിയില്ല.
അന്നമ്മ, ആ അന്നമ്മ. പിന്നെ വേറെ ഉണ്ടല്ലേ, പേരെന്തായിരുന്നു?
പിന്നെ ഏതോ ആർമിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ലേഡി. ഞാൻ പറഞ്ഞു, മര്യാദയ്ക്ക് ജോലി ചെയ്യുന്ന ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേരും കൂടെ ചീത്തയാക്കരുത് ഇത്രയും തരം താഴ്ന്ന രീതിയിൽ സംസാരിച്ചിട്ട്.
മിനി.
അപ്പോ നമ്മൾ തിരുക്കുറലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തിരുക്കുറലിൽ പറയുന്ന ഒരു വാക്കുണ്ട്, കർക്ക കസടറ കക്ഷവൈ കക്ഷപിൻ നിൽക്ക അതർക്ക് തക. എന്ന് വെച്ചാൽ എന്തെങ്കിലും പഠിക്കുകയാണെങ്കിൽ വൃത്തിക്ക് പഠിക്കുക, തെറ്റില്ലാതെ പഠിക്കുക, എന്നിട്ട് അത് കഴിഞ്ഞ് അതിനെ പോലെ അതിന് തകുന്ന രീതിയിൽ ജീവിക്കുക. അല്ലാതെ ഞാൻ ആർമിയിൽ പണിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ചീത്ത വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആർമിയും കൂടെ ചീത്ത വിളിക്കണ പോലെയാണ്. അത് എത്രയോ നല്ല ആൾക്കാർ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ പേര് ചീത്തയാക്കരുത്. പിന്നെ പ്രായം ചെന്ന എൻ്റെ അമ്മാവന്മാരും ചേട്ടന്മാരും ഈ വയോവൃദ്ധന്മാരും റിട്ടയർമെന്റ് കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന ആൾക്കാരും എന്നെ കിളവാന്ന് വിളിക്കുമ്പോൾ 10 പ്രാവശ്യം ഒന്ന് ആലോചിക്കണം. എനിക്കിനിയും മറ്റേ യൂത്ത് വിങ്ങിലാവാനുള്ള പ്രായം പോലും ആയിട്ടില്ല. അത് നിങ്ങൾ തെളിയിക്കേണ്ട കാര്യമില്ല, അത് നിങ്ങളുടെ കണ്ണിന്റെ കുഴപ്പം. നിങ്ങൾക്ക് പ്രായമായി അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കണ്ണാടി നോക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചീത്ത വിളിക്കുന്നതല്ല അതിന് പരിഹാരം. സ്വന്തമായിട്ട് കാര്യങ്ങൾ. ഇപ്പോൾ എത്രയോ സ്ഥലത്ത് ഹെയർ ട്രാൻസ്പ്ലാന്റ് ഉണ്ട്. കഷണ്ടി അടിച്ച കുറെ ആൾക്കാരെല്ലാം ഈ കിളവന്റെ താടി മുടിയിലും പെയിൻ വരും. നിങ്ങളാണോ എനിക്ക് പെയിൻ നോക്കി തരുന്നത്? അല്ലല്ലോ. അങ്ങനെ പെയിൻ ഇല്ല. കുഞ്ഞുമോക്കറിയാം അങ്ങനെ പെയിൻ ഇല്ല. ഉണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാം, നിങ്ങൾ വന്ന് എടുത്തു തന്നാൽ മതി. ഓക്കെ. പിന്നെ ഒന്ന് താടി വെട്ടടാ. അപ്പോൾ ഈ എന്താണ് ഈ ഹെയർ സ്റ്റൈലിംഗ് അസോസിയേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് ജോലി വേണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് വേറെ ആൾക്കാർ വരും. ഞാനിപ്പോ തൽക്കാലം ഒരു പല പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു സീരിയലിന്റെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് താടി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അതല്ലാതെ എനിക്കങ്ങനെ വേറെ ഒരു പ്രശ്നവുമില്ല. ഏയ് വെട്ടിയിട്ട് വന്നാലേ ഇനി സംസാരിക്കാവൂ എന്നൊക്കെ പറയുന്ന ആൾക്കാർ, നിങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. മഴ പെയ്തു എന്ന് പറഞ്ഞിട്ട് പാറ പൊടിഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. ഞാൻ അങ്ങനെ നിന്നോളൂ. ഞങ്ങളുടെ കുടുംബത്തിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇത്ര പ്രശ്നമുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
താടി അത് അറപ്പ് തോന്നുന്നില്ല, എങ്ങനെ തൊടാൻ തോന്നുന്നു, ഞെട്ടം വരില്ലെന്ന്.